വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. കാസർകോട് ചിലമ്പാടി കൊടിയാമ സ്വദേശി മുഹമ്മദ് സാലിയാണ് കൊയിലാണ്ടി പോലീസ് മംഗലപുരം വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമുള്ള സാലി കഴിഞ്ഞ ഏഴു വർഷമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. യൂട്യൂബിൽ Shalu King Media, Shalu King Vlogs, Shalu King Family എന്ന പേരിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യ വിവാഹം കഴിച്ചതിൽ മൂന്ന് മക്കളുണ്ട്. ആദ്യ ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് അതിജീവിതയെ പരിചയപ്പെടുന്നത്. Instagram, സ്നാപ്ചാറ്റ് വഴി പരിചയം വളർന്നു. പിന്നീട് അത് പ്രണയമായി. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് കേസ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ ഇയാൾ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. കൊയിലാണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്ത് നിന്നും മംഗലാപുരം വിമാനത്താവളത്തിലെത്തിയപ്പോൾ കൊയിലാണ്ടി പോലീസിന് വിവരം ലഭിക്കുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു. Twenty four Kozhikode.